ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ആറ് ബുധനാഴ്ച, അതായത് കർക്കിടകം ഇരുപത്തൊന്ന്. ഇന്നത്തെ നക്ഷത്രം മൂലമാണ്, തിഥി ദ്വാദശിയും. ഇത് malayalam കലണ്ടറാണ്. മലയാളത്തിലെ അക്കങ്ങൾ അറിയാവുന്നവർക്ക് ഇത് കണ്ടാൽ മനസ്സിലാകും. ഒന്നുകൂടി സൂം ചെയ്ത് കാണിക്കാം. മൂലം പതിനാറ് നാഴികയ്ക്കും ദ്വാദശി പത്തൊമ്പത് നാഴികയ്ക്കുമുണ്ട്. എന്നാൽ മനോരമയ്ക്ക് തീയതി കൃത്യമാണെങ്കിലും നക്ഷത്രവും തിഥിയും ഒരാഴ്ച പുറകോട്ട് പോയി. മനോരമ പറയുന്നു ഇന്ന് നിറഞ്ഞ് ചിത്തിരയാണെന്നും ചതുർത്ഥിയാണ് തിഥിയെന്നും. അടുത്ത വരിയിലെ മനോരമയുടെ ഹെഡിങ്ങാണ് എനിക്കിഷ്ടപ്പെട്ടത്. ആളെ കൊല്ലുന്ന സിസ്റ്റം. യഥാർത്ഥത്തിൽ ആളെ പറ്റിക്കുന്ന സിസ്റ്റമാണിത്. മനോരമ പോലെ ഒരു സ്ഥാപനത്തിന് ഇത്തരം ഒരു തെറ്റ് പറ്റാൻ പാടില്ലാത്തതാണ്. എത്രയോ ആളുകളെ ഇതിപ്പോൾ തെറ്റിദ്ധാരണയിലേക്ക് നയിച്ചിട്ടുണ്ടാവാം. നിത്യവും തിഥിയും നാളും നോക്കുന്ന എന്നോട് എൻ്റെ ജ്യേഷ്ഠൻ ശ്രീകുമാർ വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ ഈ കാര്യം അറിയുന്നത്. ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ആനപ്പുറത്തിരുന്ന് കാഷ്ടിക്കുന്ന കാക്കയുടെ മഹത്വമായിട്ട് കാണരുത്. ഇത് മൂല്യം അറിയുന്നവർക്കേ അതിൻ്റെ സമയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാകൂ. മറ്റൊരു തരത്തിൽ ചിന്തിക്കരുത്. മനോരമ എന്തെഴുതിയാലും കണ്ണടച്ച് വായിച്ച് വിശ്വസിക്കുന്നവർക്കായി സമർപ്പിക്കുന്നു. എന്ത് കണ്ടാലും പലതവണ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം വിശ്വസിക്കുക.